നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ സർവേശ്വര. ലളിതമായ കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. കർമ്മത്തിൻ്റെ ശക്തി, കർമ്മത്തിൻ്റെ രഹസ്യം ഇത്ര ഭംഗിയായി പറഞ്ഞിട്ടുള്ളൊരു ലോക ഗുരുനാഥൻ ശ്രീകൃഷ്ണനെ പോലെ വേറെ കാണില്ല. കർമ്മത്തിനെ എങ്ങനെ നശിപ്പിക്കാമെന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുള്ള മഹാദേവനെ പോലെ വേറൊരു ലോക ഗുരുനാഥനെ നമുക്ക് ലോകത്ത് കാണില്ല. കർമ്മമാണ് സകലത്തിൻ്റെ അടിസ്ഥാനം. അത് ഭഗവാൻ മനുഷ്യ ശരീരം എടുത്താൽ പോലും കർമ്മം അനുഭവിക്കും. പരശുരാമൻ അനുഭവിച്ചു, ശ്രീരാമസ്വാമി അനുഭവിച്ചു, ശ്രീകൃഷ്ണൻ അനുഭവിച്ചു. അനുഭവിക്കാണ്ട് പോയിട്ടേ ഇല്ല. ഭഗവാന്മാരാരും തന്നെ ഏത് ദേവത എടുത്തു കഴിഞ്ഞാലും അത് നമുക്ക് കാണാം. ശ്രീപരമേശ്വരന് പോലും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, ഭഗവാന് പോലും തന്നെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞു. ശരീരമെടുത്തിട്ടുള്ള ഏതിനും, നമ്മുടെ മാതിരിയുള്ള ശരീരം തന്നെ ആവണമെന്നില്ല. ദിവ്യശരീരമാണെങ്കിലും ശരീരമെടുത്തോ അത് മായയാണ്. ഏത് രൂപം എടുത്താലും അത് മായയാണ്. രൂപം വന്നാൽ അത് നിൽക്കില്ല, ഉണ്ടായാൽ അത് അവസാനിച്ചേ പറ്റൂ. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കർമ്മം കൊണ്ടാണ്. അപ്പോൾ ആദ്യത്തെ കർമ്മം എന്താണ് എന്നുള്ളത് ഇച്ഛയാണ്. എങ്ങനെയാണ് ആദ്യം അപ്പോൾ കർമ്മം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ഇച്ഛ, അവനവനെ എക്സ്പ്രസ് ചെയ്യാൻ, പ്രകടിപ്പിക്കാൻ. ഇപ്പോൾ പാട്ട് പാടുന്നവർക്ക്, കവികൾക്ക്, എഴുത്തുകാർക്ക്, അല്ലെങ്കിൽ സിനിമ എടുക്കുന്നവർക്ക് കല എന്ന് പറയണതിൻ്റെ അടിസ്ഥാനപരമായിട്ട് എന്താ? ഒരു കാര്യത്തിനെ പ്രകടിപ്പിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നാണ് കലയുണ്ടാവുന്നത്. പ്രകടിപ്പിക്കുക, എനിക്കിങ്ങനെ പറയണം. നമ്മൾ തന്നെ പറയില്ലേ, എനിക്ക് രണ്ട് വർത്താനം പറഞ്ഞേ പറ്റൂ എന്ന് പറയും ദേഷ്യം വന്നു കഴിഞ്ഞാൽ, അല്ലേ? ഏ എന്നെ തടയരുത്, എനിക്ക് പറഞ്ഞേ പറ്റൂ, ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയും. അതെന്താ? പ്രകടിപ്പിക്കണം. Everybody wants to express. Mask സിനിമയിൽ ജിം കാരി പറഞ്ഞ മാതിരി I want to communicate എന്ന് പറയില്ലേ, എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ ഉറക്കം കിട്ടില്ല. ഏതോ ഒരു സിനിമയിൽ ഇന്നസെൻ്റ് ഏട്ടൻ പറയുന്നുണ്ടല്ലോ, എനിക്കിപ്പോൾ ആരോടെയും പറഞ്ഞില്ലെങ്കിൽ ഞാൻ എൻ്റെ തല പൊട്ടിത്തെറിച്ച് ഞാൻ മരിക്കുന്നു. കാരണം അതാണ്, അത് കോമഡിയല്ല, അതൊരു സത്യമായ കാര്യമാണ്. ഇതാരോടെങ്കിലും പറയണം, എൻ്റെ ഉള്ളിലുള്ളതിനെ എനിക്ക് പ്രകടീകരിക്കണം എന്നുള്ള ആദ്യത്തെ ബോധവസ്തുവിൻ്റെ ചിന്ത, അതിലുണ്ടായ ആദ്യത്തെ പ്രൈമോഡിയൽ ഫസ്റ്റ് ഫസ്റ്റായിട്ടുള്ള ആ ചിന്ത എന്നാണ് കർമ്മത്തിൻ്റെ വിത്ത് വീണത്. അങ്ങനെ അതിപ്പോൾ വൈഷ്ണവത്തിൽ പറയുമ്പോൾ അങ്ങനെ ഉണ്ടായ ആഗ്രഹത്തിൽ നിന്ന് പത്മനാഭൻ എന്ന് പറയുന്ന രൂപത്തിലേക്ക് ഭഗവാൻ എത്തുകയാണ്. ആ ചൈതന്യത്തിന് ഒരു രൂപമുണ്ടായി എന്ന് പറയും. ശാക്തേയത്തിലാണെങ്കിൽ അത് മഹാലക്ഷ്മി, മഹാസരസ്വതി, മഹാകാളിയായിട്ട് പിരിഞ്ഞു എന്ന് പറയും. പരാശക്തിക്ക് രൂപമില്ല, ബ്രഹ്മ. അതേ ബ്രഹ്മത്തിനെ തന്നെ ശൈവൻ സദാശിവൻ എന്ന് വിളിക്കും. അതിനും രൂപമില്ല, അത് കൈലാസത്തിലല്ല ഇരിക്കണത്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കണ ബോധവസ്തു ഒരു ഇച്ഛയായി. അപ്പോൾ സദാശിവൻ എന്ന് പറയും. ആ ആഗ്രഹം, ആ ഇച്ഛ ദേവൻ്റെ.
അത് തന്നെ വിഷ്ണുവിൽ വന്നു കഴിഞ്ഞാൽ നാരായണൻ, നാരായണന് രൂപമില്ല, പക്ഷെ ആ ഇച്ഛ വന്നു എനിക്ക്, അപ്പോൾ പത്മനാഭൻ. ആദ്യം അത് കടന്നിട്ടാ, അത് പിന്നെ നിൽക്കും, പ്രവർത്തിക്കണമെങ്കിൽ എണീറ്റ് നിൽക്കണം. നിന്നപ്പോൾ വാസുദേവനായി. ഇതെങ്ങനെയാണ് അതിൻ്റെ ക്രമങ്ങൾ. അതിൽ അനിരുദ്ധൻ പ്രദ്യുമ്നനൊക്കെ വരും. അനിരുദ്ധൻ പ്രദ്യുമ്നനും കൃഷ്ണൻ്റെ മക്കളായിട്ടുള്ള അനിരുദ്ധനും പ്രദ്യുമ്നനും അല്ല, സൃഷ്ടിക്കും സംഹാരത്തിൻ്റെയൊക്കെ കണക്കുകളിൽ വരുന്നതാണ് സങ്കർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്നൊക്കെ പറയണ ഭഗവാന്റെ ചതുർവ്യൂഹ സമ്പ്രദായത്തിൽ വരുന്ന ഭാഗവതം പറയണ ആ സമയത്തൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈശ്വരൻ തന്നെയാണ് കർമ്മത്തിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. അത് പിരിഞ്ഞ് അത് പിരിഞ്ഞ് അത് പിരിഞ്ഞ് അപ്പോൾ സൃഷ്ടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായി. അപ്പോൾ പ്രപഞ്ചത്തിൽ ആദ്യത്തെ ഗർഭപാത്രമായിട്ടുള്ള താമര വന്നു. ആ താമരയിൽ സൃഷ്ടിയുടെ ക്രിയേറ്റീവ് ഫോഴ്സ് ഉണ്ടായി. പക്ഷെ ക്രിയേറ്റീവ് ഫോഴ്സ് ഉണ്ടായിട്ട് കാര്യമില്ല. ഒരു കാര്യം സൃഷ്ടിക്കണമെങ്കിൽ അതിന് ഐഡിയകൾ വേണം. ആശയങ്ങളില്ലെങ്കിൽ എന്ത് സൃഷ്ടിക്കാനാ? എന്ത് എനിക്ക് സൃഷ്ടിക്കണം, എന്ത് സൃഷ്ടിക്കണം അറിയില്ല. അപ്പോൾ എന്ത് സൃഷ്ടിക്കണം എന്നുള്ള അറിവാണ് ആശയം. അത് സരസ്വതി. ആശയങ്ങൾ ഒരു ഒരു സാധനം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ മതിയോ? മഹാബോറായിരിക്കും. അനവധി ആശയങ്ങൾ വരണം, പുതിയ പുതിയ ആശയങ്ങൾ വരണം, കാലഹരണപ്പെട്ട ആശയങ്ങൾ പോകണം, പുതിയ ആശയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആശയങ്ങൾ ഒഴുകണം. ആശയങ്ങളുടെ ഒഴുക്കാണ് സരസ്വതി. അതുകൊണ്ടാണ് ഒരേ സമയം ബ്രഹ്മാവിൻ്റെ മകളുമാണ് ഭാര്യയാണെന്ന് പറയണത്. അല്ലാണ്ട് നമ്മുടെ മനുഷ്യൻ്റെ ബന്ധങ്ങളിലുള്ള മാതിരി ഒരു വൃത്തികെട്ട ബന്ധമല്ല അത്. കാരണം സൃഷ്ടിക്കാനുള്ള ശക്തിക്ക് തന്നെ ആശയങ്ങളെ ഉണ്ടാക്കാനും പറ്റുള്ളൂ. ആ ആശയങ്ങൾ വേണം സൃഷ്ടിക്കാനുള്ള ശക്തിക്ക് കൂട്ടായിട്ട് നിൽക്കാനും. അപ്പം മകളുമാണ് ഭാര്യയാണ്, അതിൽ നിന്നുണ്ടായതുമാണ് അതിന് കൂട്ടുമാണ്. ഇതാണ് ബ്രഹ്മാവിൻ്റെ പുത്രിയാണ് പത്നിയാണെന്ന് പറയണതിൻ്റെ അർത്ഥം. അപ്പം അവിടം തൊട്ട് കർമ്മം, ബ്രഹ്മാവ് തൊട്ടിട്ടല്ല, ഇവൻ ശരിക്കും ഭഗവാന്റെ പത്മനാഭ ഭാവം തൊട്ടിട്ടാണ് കർമ്മത്തിൻ്റെ വിത്ത് മുളച്ചു വരണത് പ്രപഞ്ചത്തിൽ. പിന്നെ കർമ്മം അങ്ങോട്ട് വർ വർദ്ധിക്കുകയാണ് വർദ്ധിക്കുകയാണ്. പിന്നെ ഇതിനെ മുഴുവൻ ചുരുക്കാനുള്ള വിദ്യ വീണ്ടും ഈ ബോധവസ്തുവിലേക്ക് എങ്ങനെ കൊണ്ടുപോകും എന്ന് ചോദിച്ചാൽ ഈ കർമ്മത്തിനെ ഹരിക്കലേ മാർഗമുള്ളൂ. കർമ്മത്തിനെ കത്തിക്കുക. അത് മൂന്ന് പദ്ധതിയിലും മൂന്ന് പേർക്ക് പേര് കൊടുത്തിട്ടുണ്ട്. ഭഗ ശൈവത്തിലാണെങ്കിൽ ഹര, ഹരൻ, നാരായണൻ്റെ വിഷ്ണുവിൻ്റെ പദ്ധതിയിലാണെങ്കിൽ ഹരി, അമ്മയുടേതിലാണെങ്കിൽ ഒരു ഈ കാരം കൂടെ അതിൽ ചേർത്ത് കഴിഞ്ഞാൽ ഹ്രീം എന്ന് കിട്ടും, ഭുവനേശ്വരി. ഇത്രേ ഉള്ളൂ. രണ്ടിലും ഹ, ഹര, ഹരി, ഹരീം. അതുകൊണ്ടാണ് ഹരിനാമകീർത്തനത്തിൽ ഈ ഹ്രീം എന്നുള്ള മന്ത്രത്തിനെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ചിട്ടുള്ളത്. വിളിക്കുന്നത് നാരായണൻ്റെ ഭാവത്തിലാണ്, പക്ഷെ ആ മഹാബുദ്ധിമാനായിട്ടുള്ള എഴുത്തച്ഛൻ അതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ളത് മുഴുവൻ ഭുവനേശ്വരിയാണ്. എല്ലാം ഭുവനേശ്വരിയെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഭുവനേശ്വരിയുടെ മന്ത്രമാണ് അത് മുഴുവൻ ഇങ്ങനെ വെച്ച് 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 കൊടുത്തിരിക്കുന്നത്. ഇന്നലെ ആ മന്ത്രം ചൊല്ലിയിട്ടാണ് ആ ബ്രാഹ്മണ പെൺകുട്ടി ഭഗവാനെ നടണ കഥ പറഞ്ഞത്. വേറൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുപോയിട്ട് അവിടെ വിഷമങ്ങൾ സഹിക്കേണ്ടി വരും, ഭഗവാൻ ഭിക്ഷയ്ക്ക് വരികയൊക്കെ ചെയ്ത കഥ പറഞ്ഞില്ലേ? ആ കുട്ടി ജപിച്ചിരുന്നത് ഈ മന്ത്രമാണ്. അപ്പം കർമ്മം കത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ജനിച്ചാലുള്ള ഏക കടമ, ഏക പണി അതാ. നിങ്ങൾക്ക് വേറെ ഒരു പണിയും തന്നിട്ടില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ അടുത്ത്.
തിരിച്ചു പോവുക, പുറപ്പെട്ടു പോന്നു, ഇനി തിരിച്ചു പോക്കാം. ആ തിരിച്ചു പോകാനുള്ള യാത്രയുടെ കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ പറഞ്ഞ മാതിരി പല ഘട്ടങ്ങളിൽ നിൽക്കണവരാ നമ്മളൊക്കെ. നമ്മൾ ഓരോരുത്തരും കർമ്മം കത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഈ കത്തിക്കണ കൂട്ടത്തിൽ, കടങ്ങൾ തീർക്കണ കൂട്ടത്തിൽ നമ്മൾ പുതിയ കർമ്മം ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ അറ്റാച്ച്മെൻറ്റുകളുമുണ്ട്. അത് കുറച്ച് കുറച്ച് കൊണ്ടുവരാനുള്ള അഭ്യാസമാണ് ആധ്യാത്മികത. ഏതെങ്കിലും ഒരു ദിവസം സീറോയിലാക്കണം, അപ്പം മനസ്സില്ലാണ്ടാവും. ഇല്ലെങ്കിൽ ഇത് തുടർന്നുകൊണ്ടിരിക്കും, ഈ ചക്രത്തിൽ പോയിക്കൊണ്ടിരിക്കും, ഈ ദുരിതത്തിനൊരു അവസാനം ഉണ്ടാവില്ല. ഇതല്ലെങ്കിൽ അടുത്ത ജന്മം ഇതേ ഭാര്യയോടോ ഭർത്താവിനോടോ മക്കളോടോ കൂടി ഒന്നുമല്ല ജനിക്കാൻ പോകുന്നത്. ചിലപ്പോൾ മനുഷ്യൻ പോലും ആവണമെന്ന് നിർബന്ധമില്ല, മനുഷ്യനായിട്ടുണ്ട് ഇപ്പോൾ. ഇതൊരവസരമാണ്, ഇതുപയോഗിക്കുക. മഹാത്മാക്കൾക്ക് പോലും ഉറപ്പില്ല, ശരീരം വിട്ടാൽ അടുത്ത് കിട്ടുന്ന ജന്മം എന്തായിരിക്കും അവർക്ക് പോലും പറയാൻ പറ്റില്ല, ഒരിക്കലും സാർ പറയാൻ സാധിക്കില്ല അടുത്ത ജന്മം എന്തായിട്ട്. അപ്പം ഈ സ്ഥിരബുദ്ധിയോ ഈ വിശേഷ ബുദ്ധിയോ ഉണ്ടാവണമെന്നില്ല, മനുഷ്യനുള്ള ഈ ബുദ്ധി ഉണ്ടാവണമെന്നൊരു ഉറപ്പുമില്ല. ആ ജന്മത്തിൽ എന്നിട്ട് ചില കർമ്മങ്ങൾ സംഭവിക്കുന്നുണ്ടാവും. ഈ മറ്റ് മൃഗശരീരങ്ങളിലും വൃക്ഷശരീരങ്ങളിലും പ്രാണിശരീരത്തിലൊക്കെ സംഭവിക്കണം എന്തായാൽ ഈവൻ ദേവശരീരത്തിൽ പോലും പുതിയ കർമ്മമുണ്ടാക്കൽ സംഭവിക്കുന്നില്ല എന്നാണ് പറയണത്. മനുഷ്യ ശരീരത്തിൽ ഇരുന്നുണ്ടാക്കിയ കർമ്മത്തിനെ അനുഭവിച്ചു തീർക്കലത്ര. മനുഷ്യ ശരീരമാണ് കർമ്മത്തിനെ ഉൽപ്പാദിപ്പിക്കുന്ന ശരീരം. കർമ്മത്തിനെ ഉൽപ്പാദിപ്പിക്കുന്ന ശരീരം നല്ലതും ചീത്തയും ബാക്കിയൊക്കെ തീരാൻ വേണ്ടി പോയിട്ട് അനുഭവിച്ച് തിരിച്ചു വരികയാണ്. ഇതിങ്ങനെ പോയി വന്നുകൊണ്ടിരിക്കും. കൂടുതൽ പഠിക്കണം താല്പര്യമുള്ളവർക്ക് വാമകേശ്വര തന്ത്രം എടുത്തിട്ട് വായിക്കാവുന്നതാണ്. വാമകേശ്വര തന്ത്രം പോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ, അതൊക്കെ ശൈവമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് ധാരാളം. ഇത് അതുമാതിരി വിജ്ഞാനഭൈരവം, വിജ്ഞാനഭൈരവമാണ് ഇതിലേറ്റവും നല്ലത്. വിജ്ഞാനഭൈരവത്തിലാണ് ഭഗവാൻ ഇതൊക്കെ വളരെ വിശേഷമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. കർമ്മത്തിൻ്റെ ഘടന പഠിക്കണമെങ്കിൽ ഗീത പഠിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും പഠിക്കണ്ട. ഭഗവാൻ ആ കാലത്ത് ഭാരതത്തിൽ നിലവിലിരുന്നിരുന്ന സകല ആശയങ്ങളെയും അങ്ങോട്ട് ചാറെടുത്തിട്ട് കാലത്തിനനുസരിച്ച് പരിഷ്കരിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഗീതയുടെ രണ്ടാമത്തെ ചാപ്റ്റർ സാംഖ്യം പഠിച്ചാൽ തന്നെ ഗീത മുഴുവൻ പഠിച്ചതിന് തുല്യമായി. ആ സാംഖ്യം കപിലൻ പറഞ്ഞ സാംഖ്യത്തിനേക്കാളും പ്രായോഗിക സാംഖ്യമാണ്. കപില മഹർഷി ഭാഗവതത്തിൽ പറയുന്ന സാംഖ്യം അതിൻ്റെ തിയറിയാണ്. ആ കാലവും കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് കൃഷ്ണൻ്റെ ജനനം. അപ്പോൾ ഭഗവാൻ എന്താ തൊണ്ട തൊടാണ്ട് വിഴുങ്ങിയില്ല. ആ പണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളെന്താ പറഞ്ഞ് പഠിപ്പിക്കണം നമ്മളെ? കൃഷ്ണൻ ഭഗവാന്റെ കാലത്ത് അത് അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് തൊണ്ട തൊടാൻ വിഴുങ്ങാൻ തലയ്ക്ക് തോക്ക് വെച്ച് പഠിപ്പിക്കുകയാണ്. ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കൃഷ്ണൻ പറഞ്ഞതിനെ എങ്ങനെ പ്രായോഗികമാക്കണം എന്നല്ല പഠിപ്പിക്കണത്. അയ്യായിരം കൊല്ലം മുമ്പ് അദ്ദേഹം അന്നത്തെ സാഹചര്യത്തിൽ പറഞ്ഞത് ഭഗവാനെ പറഞ്ഞിരിക്കണു അർജുനനോട്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തെ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തിട്ട് നാൽപ്പത് കൊല്ലത്തോളം കടന്നപ്പോൾ അർജുനൻ ഭഗവാനെ അന്ന് അങ്ങ് പറഞ്ഞു തന്നൊക്കെ എനിക്ക് മറന്നുപോയി, ഒന്നുകൂടെ പറയുമോ പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല അർജുന.
കാരണം അന്നത്തെ നീയും അന്നത്തെ ഞാനും ഇന്നില്ല. അന്നത്തെ സാഹചര്യത്തിന് ആവശ്യമുള്ളത് ഞാൻ പറഞ്ഞു തന്നു, ഇന്നത്തെ സാഹചര്യത്തിന് വേണമെങ്കിൽ ഞാൻ ചിലത് പറഞ്ഞു തരാം. അതാണ് യഥാർത്ഥ ഗുരുനാഥൻ. യഥാർത്ഥ ഗുരുനാഥൻ്റെ പ്രത്യേകത ഏതാ? ശിഷ്യൻ്റെ അവസ്ഥയനുസരിച്ചിട്ട് വേണം അവൻ്റെ കർമ്മം കത്തിക്കാനുള്ള വിദ്യ കൊടുക്കാൻ, അവനെ പാകപ്പെടുത്താൻ. അല്ലാണ്ട് എനിക്ക് ഈ മന്ത്രം അറിയുള്ളൂ, ഞാൻ ഈ ദേവതയെ വിളിക്കണ, നീയും അതിനെ വിളിച്ചാൽ മതി, ഇല്ലെങ്കിൽ നിനക്ക് ശാപം കിട്ടും എന്ന് പറഞ്ഞ് പഠിപ്പിക്കണ ഗുരുനാഥനെ കിട്ടിയിട്ട് കാര്യമില്ല. നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് നമുക്ക് ഉപദേശം തരണവനാവണം. നമ്മുടെ പരമ്പരകളിലൊക്കെ വന്നിട്ടുള്ള ഈ പ്രശ്നം ഈ ഒരു ഒരു ഭ്രാന്ത് പോലെയാണിത്. ഒരു തരം ഫാനാറ്റിസിസമാണ് സംഭവിക്കുന്നത്. മതഭ്രാന്ത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ പരമ്പരാഭ്രാന്തുകൾ. അതിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് സംഭവിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മുടെ കാലിന് പാകമായ ചെരുപ്പിടുക വേണ്ടത്. കാലിനെ ചെരുപ്പിൻ്റെ സൈസ് അനുസരിച്ച് മുറിക്കരുത്. പലപ്പോഴും ഞാനതിൻ്റെ ഉദാഹരണം പറയാറുള്ളത് ശ്രീരാമകൃഷ്ണദേവനെയാണ്. ശ്രീരാമകൃഷ്ണദേവൻ്റെ ഉപാസനാമൂർത്തി കാളിയായിരുന്നു. എല്ലാവർക്കും അറിയണ കാര്യമാണ്. അദ്ദേഹം തൻ്റെ പതി എല്ലാ ശിഷ്യന്മാരും, അതിൽ ഗൃഹസ്ഥ ശിഷ്യന്മാരുണ്ട്, സന്യാസ ശിഷ്യന്മാരുണ്ട്. നമുക്ക് സന്യാസ ശിഷ്യന്മാരെ മാത്രം എടുക്കാം. ബ്രഹ്മാനന്ദ സ്വാമി, രാമകൃഷ്ണാനന്ദ സ്വാമി, ശാരദാനന്ദ സ്വാമിയൊക്കെ തുടങ്ങി വിവേകാനന്ദനിൽ കൂടെ വന്ന് അഭേദാനന്ദ സ്വാമിയൊക്കെ അടക്കം വന്ന് അവസാനം കേരളത്തിൽ വന്ന് ഒറ്റപ്പാലത്ത് ആശ്രമം സ്ഥാപിച്ച് നിർമ്മലാനന്ദഗിരി സ്വാമി വരെ, നിർമ്മലാനന്ദ സ്വാമി വരെ, നിർമ്മലാനന്ദഗിരി അല്ല നിർമ്മലാനന്ദ സ്വാമി, അദ്ദേഹം വരെയുള്ള മഹാത്മാക്കളെ നമുക്ക് എടുത്തു നോക്കാം. ഒരാളെ പോലും ശ്രീരാമകൃഷ്ണദേവൻ തൻ്റെ അച്ചിൽ വാർക്കാൻ നോക്കിയിട്ടില്ല. ഓരോരുത്തർക്കും എന്താണ് അഭിരുചി, അവരവരുടെ ഇഷ്ടതകൾ, ആ ഇഷ്ടങ്ങൾ എന്താണ്, അവരവരുടെ കർമ്മത്തിൻ്റെ ഗതി എന്താണ്, അതനുസരിച്ചിട്ട് അദ്ദേഹം അവരെ വളർത്തിയെടുത്തു. അതാണ് അതാണ് ശരിയായ ഗുരുനാഥൻ. ആരെയും തൻ്റെ സൈസിന് മുറിക്കാൻ, തൻ്റെ കാൽച്ചെരുപ്പിൻ്റെ സൈസിലേക്ക് മുറിപ്പിച്ച് ആരുടെയും കാല് മുറിച്ച് വെച്ചില്ല അദ്ദേഹം. ബ്രഹ്മാനന്ദ സ്വാമി വേദാന്തത്തിൽ മുങ്ങി നിന്ന ആളായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ആ രീതിയിലായിരുന്നു, ആ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു. വേദാന്തം വരട്ടുവാദമാണ്, നീ കാളിയെ പൂജിച്ചാൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞില്ലല്ലോ ഗുരുനാഥൻ. ശാരദാനന്ദ സ്വാമി, അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമനാമം ശരത്തുന്ന ശാരദാനന്ദ സ്വാമി അതിസമ്പത്തുള്ളൊരു വീട്ടിൽ നിന്നാണ് വന്നത്. അദ്ദേഹത്തിന് ഒന്നും പഠിക്കണ്ട, ഒരു ജപവും വേണ്ട, ഒന്നും താല്പര്യമില്ല. അദ്ദേഹത്തിന് ആകെ താല്പര്യം ഗുരുനാഥനെ ശുശ്രൂഷിക്കുക. ശാരദാനന്ദ സ്വാമിയാണ് ശ്രീരാമകൃഷ്ണദേവനെ ശുശ്രൂഷിച്ചുകൊണ്ടേയിരുന്നത് ശരീരം വിടുന്നത് വരെ. അദ്ദേഹമാണ് ശ്രീരാമകൃഷ്ണ ലീലാമൃതം എന്നുള്ള ലീലാപ്രസംഗ എന്ന് പറഞ്ഞിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയത് തന്നെ ഈ ഗുരുനാഥൻ്റെ ഒപ്പം നിഴല് പോലെ നടന്ന അദ്ദേഹമാണ്. Life and teachings of Sri Ramakrishna എന്ന് പറഞ്ഞിട്ട് ശ്രീരാമകൃഷ്ണ മഠത്തിലെ ഒരു വലിയ വോളിയമാണത്. ആ ശാരദാനന്ദ സ്വാമിയുടെ അദ്ദേഹത്തിൻ്റെ സാധന അതായിരുന്നു, ഗുരു ശുശ്രൂഷ. ശ്രീരാമകൃഷ്ണദേവൻ തടഞ്ഞില്ല. ഹേയ്, നീ എന്നെ ശുശ്രൂഷിക്കണ്ട, നീ അവിടെ പോയിട്ട് ഇത്ര ലക്ഷം ഇത് ജപിക്കുക, അങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഒന്നും പറഞ്ഞു കൊടുത്തില്ല.
ഇനി ഇവരിലൊക്കെ വെച്ചിട്ട് ഏറ്റവും വലിയ സംശയാലുവായിരുന്നു വിവേകാനന്ദൻ, നരേന്ദ്രൻ. സംശയം മാത്രം. ശ്രീരാമകൃഷ്ണൻ തന്നെ സംശയമായിരുന്നു അദ്ദേഹത്തിന്. സംശയിച്ച് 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 നടന്ന ശ്രീരാമകൃഷ്ണനെ അല്ല നരേന്ദ്രനെ അദ്ദേഹത്തിൻ്റെ ആ അറിയാനുള്ള തൃഷ്ണയെ അടക്കുന്ന വണ്ണം ആർക്കാ സംശയം ഉണ്ടാവുക? കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാ സംശയം ഉണ്ടാവുക. നമ്മൾ സംശയം ചോദിക്കുന്ന കുട്ടിയെ കൊച്ചു കുട്ടിയാകുമ്പോൾ തന്നെ അടിച്ചിരുത്തുക ചെയ്യുക. കാരണം നമുക്ക് ഉത്തരം അറിയില്ല, ഏ മിണ്ടാണ്ടിരിക്കുക എന്ന് പറയും. എനിക്കറിയില്ല, അച്ഛനറിയില്ല, അമ്മയ്ക്കറിയില്ല എന്ന് പറയാനുള്ള ധൈര്യം നമുക്കില്ല കൊച്ചു കുട്ടികളുടെ അടുത്ത്. നമുക്കത് ഈഗോ ആണ്. ഞാൻ മുമ്പ് എവിടെയോ ഒരു സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മൂന്നിലും നാലിലൊക്കെ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ വെറുതെ സംശയം ചോദിക്കും. അപ്പോൾ എൻ്റെ അമ്മയുടെ ക്ലാസ്മേറ്റ് ഒരു ടീച്ചർ എന്നെ പഠിപ്പിക്കാനുണ്ടായിരുന്നു. അവരൊരു ദിവസം അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അരുണേ, നിൻ്റെ മകൻ വെറുതെ ആവശ്യമില്ലാണ്ട് സംശയം ചോദിക്കണു, നിൻ്റെ മകനെ കൊണ്ടാണ് ഞാൻ തല്ലാത്തത്. ആ അമ്മ എന്നിട്ട് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു അവളുടെ ക്ലാസ്സിൽ സംശയം ചോദിക്കണ്ടെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഷോക്കായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കരുതുന്നത് ഞാനിതൊന്നും ചിന്തിച്ചിട്ടല്ല ചോദിക്കണം. അന്ന് എത്ര തന്നെ വയസ്സുണ്ട്, എട്ട് വയസ്സ് പ്രായം ഉണ്ടാവും, ഏഴ് വയസ്സ് എട്ട് വയസ്സോ അല്ലെങ്കിൽ ഒമ്പത് വയസ്സിൻ്റെ ഇടയിലുള്ള കാലം മനുഷ്യൻ്റെ ഫോർമേറ്റീവ് ഇയേഴ്സാണ്. ഞാൻ ചോദ്യം ചോദിക്കൽ കുറേ കാലം നിർത്തി. കാരണം ആ പ്രായത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാവണ മുറിവ് അത്ര മാത്രമാണ്. ശ്രീ വിവേകാനന്ദൻ ചോദ്യങ്ങൾ ചോദിച്ച് ഭ്രാന്ത് പിടിപ്പിച്ചിട്ടുണ്ട് ശ്രീരാമകൃഷ്ണദേവനെ. ക്ഷമയോടുകൂടി എല്ലാറ്റിനും ഉത്തരം കൊടുക്കും. ഇന്ന മാതിരി ചെയ്യുമെന്ന് ഒരിക്കലും പറഞ്ഞില്ല. തന്നെ മാർഗം കണ്ടെത്തി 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 അങ്ങോട്ട് വളർത്തി കൊണ്ടുവന്നു. അത് ഏതോ ഒരു ഫോറിൻ റൈറ്റർ ഒരിക്കൽ എഴുതി വെച്ച പോലെ, ഭാരതത്തിൽ അജ്ഞാനം നിറഞ്ഞ ഇരുട്ടായിരുന്നു. ഒരു ഇരുട്ട് നിറഞ്ഞ മുറിയിൽ ശ്രീരാമകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ വന്നിട്ട് ഒരു വിളക്ക് കൊളുത്തി വെച്ചു. ഒരു വികൃതിച്ചക്കം വന്നിട്ട് അതിനൊരു പന്തം കൊളുത്തിയിട്ട് ലോകത്തിന് മുഴുവൻ തീ വെച്ചു എന്ന് വിവേകാനന്ദനെ കുറിച്ച് എഴുതിയപ്പോൾ എഴുതിയതാ. അപ്പം അതുപോലെ വിവേകാനന്ദനെ ഉണ്ടാക്കി. മറ്റ് ശിഷ്യന്മാരെ നോക്കൂ. മാസ്റ്റർ മഹാശയൻ ഗൃഹസ്ഥനാണെങ്കിലും ജീവൻ മുക്തനെ പോലെ ജീവിച്ച ആളാണ്. എം എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇപ്പം നമുക്ക് ആ പേരിൽ വേറെയും ഗുരുനാഥന്മാർ അല്ലെങ്കിൽ പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ പണ്ട് എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്റ്റർ മഹാശയനാണ്. The gospel of Sri Ramakrishna എഴുതിയത് അദ്ദേഹമാണ്. ശ്രീരാമകൃഷ്ണദേവൻ്റെ ഓരോ സംഭാഷണങ്ങളും അദ്ദേഹം പറയുമ്പോൾ നിശബ്ദനായിട്ടിരുന്ന് കേട്ടെഴുതി കേട്ടെഴുതി സൂക്ഷിച്ച്, അന്നത്തെ ഇന്നത്തെ കാലത്തെ പോലെ റെക്കോർഡിങ് സൗകര്യമൊന്നും ഇല്ലാത്ത കാലത്ത് അന്നത്തെ ഓരോ ദിവസവും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്നിരുന്ന മുത്തുകൾ ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചിരുന്നത് മാസ്റ്റർ മഹാശയനാണ്. അതേമാതിരി തന്നെ നിരക്ഷരയായിട്ടുള്ള ഗോലാത്മ, ആ അമ്മയുടെ, അതേപോലെ അക്ഷരം എഴുതാനറിയാത്ത ലാട്ടു, ലാട്ടു മഹാരാജ് എന്നാണ് വിളിച്ചിരുന്നത് അദ്ദേഹത്തിന്. ഇവരൊക്കെ ശിഷ്യന്മാരാ ശ്രീരാമകൃഷ്ണദേവൻ്റെ. നാഗമഹാശയൻ, ഇങ്ങനെയൊക്കെ എത്രയെത്ര ആൾക്കാർ. അവർ ഓരോരുത്തരെയും അവരവർക്ക് എന്താണോ ഉചിതം അതറിഞ്ഞ്, നമ്മൾ പറയില്ലേ, ഇപ്പം ഒരമ്മയ്ക്കറിയാം അഞ്ച് മക്കളുണ്ടെങ്കിൽ ഓരോ മക്കൾക്ക് ഏത് ഭക്ഷണം ശരീരത്തിന് പിടിക്കാമെന്ന് പെറ്റമ്മയ്ക്കറിയും.
അവർക്കറിയടാ നീ അത് അധികം കഴിക്കണ്ട കേട്ടോ, നിനക്ക് പറ്റാത്തതാണ്, അല്ലെങ്കിൽ നിനക്ക് ഇത് ഇഷ്ടമല്ലേ, നീ കഴിക്കത് എന്ന് പറഞ്ഞുണ്ടാക്കി കൊടുക്കും. അതെങ്ങനെയാണ് അറിയണത്? അതുപോലെ ആയിരിക്കണം ഗുരു. അങ്ങനെ ഉള്ളൊരു ഗുരുവിനെ കിട്ടുമ്പോഴേ കർമ്മനാശം സംഭവിക്കുള്ളൂ. പക്ഷെ അങ്ങനത്തെ ഗുരുവിനെ എവിടെ കിട്ടണം? കിട്ടണില്ല. അഭേദാനന്ദ സ്വാമിയുടെ അടുത്ത് അദ്ദേഹത്തിന്, അഭേദാനന്ദ സ്വാമിയാണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അദ്ദേഹം ദേവീഭക്തനായിരുന്നു. തന്നെ പോലെ തന്നെ ഉള്ള സാധനകൾ ചെയ്യാൻ കെൽപ്പുള്ളവനാണെന്ന് മനസ്സിലാക്കി അതിഗംഭീരമായിട്ടുള്ള ഉപാസനാവിദ്യകളാണ് പഠിപ്പിച്ചു കൊടുത്തത്. അതിഗംഭീരമായിട്ടുള്ള ഉപാസനാവിദ്യകൾ, കാളി ഉപാസനയുടെ പരമകാഷ്ഠ നേടിയ ഒരു ശിഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് മന്ത്രോപദേശം കിട്ടിയ ആളാണ് ആർ എസ് എസിൻ്റെ സ്ഥാപക ഗുരുക്കന്മാരിൽ ഒരാളായിട്ടുള്ള ഗോൾവാർക്കർ. ശ്രീരാമകൃഷ്ണൻ്റെ ശിഷ്യൻ്റെ ശിഷ്യൻ അദ്ദേഹം. ഇങ്ങനെ ഓരോ തരത്തിൽപ്പെട്ടവർക്കും എന്താണോ വേണ്ടത് അത് കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. ശ്രീരാമകൃഷ്ണദേവനെ കുറിച്ചൊരു കഥയുണ്ട്. ഒരു ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ, ഏതാ ആരാണെന്ന് എനിക്കിപ്പോൾ അത്ര ഓർമ്മ കിട്ടുന്നില്ല, ബോട്ടിൽ വരുന്ന സമയത്ത് നാട്ടുകാർ സംസാരിക്കുകയാണ്, ആ ദക്ഷിണേശ്വരത്തിൽ ഒരു പ്രാന്തനിരിക്കുന്നുണ്ട്, അയാൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണത്, എന്തൊക്കെയോ പറയണു, വട്ടാണ് അങ്ങേർക്കെന്ന് പറഞ്ഞു. ഇദ്ദേഹം തൻ്റെ ഗുരുനാഥനെ പറ്റിയിട്ടാണ് ഈ പറയണമെന്നൊക്കെ കേട്ടിട്ട് മിണ്ടാണ്ട വന്നു. ഇവിടെ വന്നിട്ട് സങ്കടത്തോടിട്ട് ഗുരുനാഥനോട് പറഞ്ഞു, ഞാനിങ്ങനെ കേട്ടു പറഞ്ഞു. ആ നീ മിടുക്കം തന്നെ, സ്വന്തം ഗുരുനാഥനെ ചീത്ത വിളിക്കണ കേട്ടിട്ട് വെണ്ണയെ പോലെ മിണ്ടാണ്ട നോക്കിയിരുന്നു അല്ലേ, കയ്യും കെട്ടിയിട്ട് രണ്ട് അടി കൊടുക്കണ്ടേ നീ എന്ന് ചോദിച്ചു. ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അഭേദാനന്ദ സ്വാമി മറ്റോ ഇതേമാതിരി എവിടെയോ ഒരു സ്ഥലത്ത് കൽക്കട്ടയിലെ ഏതോ ഒരു ബസാറിൽ നിൽക്കുമ്പോൾ ആരോ ശ്രീരാമകൃഷ്ണദേവനെ മോശം പറഞ്ഞു. അയാൾ കയറി രണ്ട് അടി കൊടുത്തു. അഭേദാനന്ദ സ്വാമിക്ക് മിണ്ടിയ ദേഷ്യം വരുന്നു. അങ്ങനെ അഭേദാനന്ദ സ്വാമി വന്നു, അദ്ദേഹം അടിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന് ചീത്ത പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഈ വിവരം ആരോ പറഞ്ഞു. ഉടനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പേര് കെടുത്താനാണ് പോയിട്ട് തല്ലുണ്ടാക്കണേ, എന്നെ പറ്റിയുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാൽ നടക്കന്താ, അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിക്കും എന്താ ഇത് ഇങ്ങനെ വിചിത്രമായിട്ട് പറയണമെന്ന്. ആദ്യത്തെ ആൾക്ക് ആ വന്നല്ലോ ഭൈരവൻ, മഹാദേവൻ്റെ കഥ പറയുമ്പോൾ ശിവപുരാണക്കാലത്തും വന്നിട്ടുണ്ട്, ഇതിപ്പോൾ ഹാലാസ്യമാത്മ്യം പറയുമ്പോഴും വന്നിട്ട് ഇത് വീട്ടിലുള്ള ആളാണ്. അപ്പം ഓടിക്കണ്ട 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 ഓടിക്കരുത് ഓടിക്കരുത്, അതവിടെ ഒരു കുഴപ്പമില്ല, അതവിടെ നോട്ട്. അപ്പം ഈ ശാന്തനായിട്ടുള്ള വ്യക്തിക്ക് കുറച്ച് ചൂട് വേണം, കുറച്ച് പ്രതികരണശേഷി വേണം. അതിനു വേണ്ടിയിട്ട് അങ്ങനെ ഉപദേശിച്ചു. പ്രതികരണശേഷി ഓവറായിട്ടുള്ള ആളെ ഒന്ന് ബാലൻസ് ചെയ്യിക്കണം, അതിനുവേണ്ടി അത് താഴ്ത്തുകയും ചെയ്തു.
മനസ്സിലായില്ലേ? കർമ്മം കത്തിക്കണമെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഇങ്ങനത്തെ വളരെ ലഘുവായിട്ടുള്ള നിർദ്ദേശങ്ങൾ തൊട്ടിട്ട് നമുക്കിപ്പോൾ തോന്നും, എന്താ ഒരു ബോട്ടിൽ പോകുമ്പോൾ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയരുത്, പറ ആ പറഞ്ഞില്ല എന്നുള്ളതിന് ശാസിച്ചതൊക്കെ എത്രയോ ചെറിയ കാര്യം, ഇതിലിപ്പോൾ എന്താ ആധ്യാത്മികത തോന്നും. പക്ഷേ ഇതിലൊക്കെയാണ് ആധ്യാത്മികതയുടെ ഫൗണ്ടേഷൻസ് കിടക്കുന്നത്. അതുകൊണ്ട് കർമ്മം കത്തിക്കാൻ ശ്രമിക്കുക. അത് ഇങ്ങനെയൊക്കെ ഏതൊക്കെ മാർഗത്തിൽ ചെയ്യണം എന്നുള്ളതിന് നമ്മൾ പ്രത്യേകിച്ച് ഗൃഹസ്ഥർക്ക് ലഘുവായിട്ടുള്ള മാർഗം ഭഗവാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ചെയ്യുന്നതൊക്കെ നല്ലതോ ചീത്തയോ എന്താവട്ടെ, ആദ്യകാലം തൊട്ടേ രാവിലെ ഉറങ്ങി അല്ല രാവിലെ എണീച്ച് രാത്രി ഉറങ്ങുന്ന വരെയുള്ള കർമ്മങ്ങളെയൊക്കെയും ആ ഉറക്കത്തിനെ തന്നെ പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോഴും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടേയിരിക്കുക, സമർപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഓർമ്മ വരുമ്പോഴൊക്കെ ഒരു ദിവസത്തിലുള്ളതൊക്കെ സമർപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതൊന്നും എൻ്റെ അല്ല, ഇതൊന്നും ഞാനല്ല ചെയ്യണതെന്ന് എത്ര ഉന്നത അവസ്ഥയിലാണെങ്കിലും എത്ര അധമാവസ്ഥയിലാണെങ്കിലും സമർപ്പിച്ചുകൊണ്ടിരിക്കുക. തെറ്റോ ശരിയോ എന്നൊന്നും ആദ്യകാലത്ത് നോക്കരുത്, എല്ലാം സമർപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു ഘട്ടം വരുമ്പോൾ തെറ്റ് ചെയ്യാൻ പറ്റില്ല, മനസ്സ് വരില്ല എന്നല്ല, അതിനുള്ള സാഹചര്യം തന്നെ ഭഗവാൻ ഇല്ലാണ്ടാക്കും. അതൊരു അത്ഭുതമായിട്ടുള്ളൊരു അനുഭവമായിരിക്കും. അല്ലാണ്ട് എല്ലാം ഒരുങ്ങിയിട്ട് നമ്മുടെ പ്രാരബ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്തില്ല. ഇപ്പം കയ്യിൽ എന്തുണ്ടോ അത് വെച്ച് തുടങ്ങുക, ഇപ്പം കയ്യിലുള്ള നിമിഷം അത് വെച്ച് തുടങ്ങുക. ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് ആകെ ഇത്ര എണ്ണം ശ്വാസം തലയ്ക്കെഴുതിയിട്ടാണ് വിട്ടിട്ടുള്ളത്. ആ ശ്വാസത്തിൻ്റെ എണ്ണം കഴിഞ്ഞാൽ ഈ ശരീരം വീഴും. ആ ശ്വാസത്തിൻ്റെ എണ്ണം കഴിയുന്ന നിമിഷം ഈ ശരീരം വീഴും. അതും പൂർവകർമാനുസാരനായിട്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഉള്ളത് ഏതാണ് ബെസ്റ്റ് ഡേ, ഏതാണ് ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് ചോദിച്ചാൽ ദാ ഇപ്പോൾ ഈ നിമിഷം ഇവിടുന്ന് തുടങ്ങാം, വേസ്റ്റാക്കാണ്ടിരിക്കാം. ഇങ്ങനത്തെ തിരിച്ചറിവുണ്ടാവുമ്പോഴാണ് നമുക്ക് കർമ്മത്തിനെ ബലപ്പെടുത്താൻ സാധിക്കുക, നമ്മുടെ കർമ്മത്തിനെ ശുദ്ധീകരിക്കാൻ സാധിക്കുക. അല്ലാണ്ട് കുറേ കുളിച്ചോണ്ടോ അമ്പലത്തിൽ പോയതുകൊണ്ടോ കുറി തൊട്ടുകൊണ്ടോ നമുക്ക് കർമ്മശുദ്ധി ഉണ്ടാവില്ല. കർമ്മം ഈശ്വരങ്കലേക്ക് സമർപ്പിക്കുമ്പോൾ, ഇവരിപ്പോൾ രാജാക്കന്മാരുടെ കഥകളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം, ഹാലാസിത് മഹാത്മ്യത്തിലൊക്കെ രാജാവ് തൊട്ട് ചെറിയ ചെറിയ, അതപ്പോൾ ആ വിപ്രകന്യകയുടെ ആ ബ്രാഹ്മണ പെൺകുട്ടിയുടെ കഥ വരെ, അല്ലെങ്കിൽ എന്താ പറയുക ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള ഓരോരുത്തരുടെ കഥകളിലും ഈ ഇത്രയും കടന്നു വന്ന ലീലകളിലൊക്കെ തന്നെ കാണാം, അവർ സമർപ്പണ ബുദ്ധിയാ ജീവിച്ചുകൊണ്ടാണ്. സൈന്യാധിപൻ സമർപ്പണ ബുദ്ധിയാ ജീവിച്ചതുകൊണ്ട് പ്രവർത്തിച്ചതുകൊണ്ട് ഭഗവാന്റെ പ്രഭാവം കാണാൻ സാധിച്ചു. ഭഗവാനെ സമർപ്പിച്ച് ജീവിച്ച ആൾക്കാർ ഈ ഭൂമണ്ഡലത്തിൽ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ കഥകളൊക്കെ അത്ഭുത കഥകളായിട്ട് കേൾക്കാൻ പോലും കിട്ടണത്. ഈ അത്ഭുതങ്ങളൊക്കെ ഭഗവാൻ ഇന്നും ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ണും കാതും തുറന്ന് വെക്കണില്ല എന്നുള്ളൂ. നമുക്ക് തന്നെ സൂക്ഷ്മമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ കാണാം, ചിലത് നമുക്ക് ഉത്തരം കിട്ടാത്ത രീതിയിൽ ഭഗവാൻ പരിഹരിച്ചു തന്നതായിട്ട് അത്ഭുതമായിട്ട് തന്നെ കാണാം നമുക്ക്. ചില അസുഖങ്ങൾ മാറിയത്, ചില എന്താ പറയുക സൗഭാഗ്യങ്ങൾ നമ്മളെ വിചാരിക്കാതെ തേടി വന്നത്, ചില ബന്ധങ്ങളുണ്ടായത്, ഇതൊക്കെ എല്ലാറ്റിലും എല്ലാറ്റിലും ആ മാജിക്ക് നമുക്ക് കാണാൻ സാധിക്കും.
ദൈനംദിന ജീവിതത്തിൽ മാജിക്ക് കാണുക, മാന്ത്രികത കാണലാണ് ഏറ്റവും വലിയ സന്തോഷം. ആ മാന്ത്രികത ഭഗവാനാണ്, അതാണ് ഈശ്വരൻ, വേറൊന്നുമല്ല ഈശ്വരൻ.